ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി രൂപയോട് പറയുക, ഈ കറിയെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടൊന്ന് നോക്കിപ്പോയതാമേ, എന്നാൽ ഞാൻ പോട്ടെ, കാരണം ഏ കിരണേട്ടൻ ഞാനില്ലാതെ ഊണ് കഴിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോയി. കല്യാണി പോയി കഴിഞ്ഞതും രൂപ, മോൾക്ക് നല്ല സംശയമുണ്ട് യാമിനി. ആ അതെനിക്കും തോന്നി മാഡം, കല്യാണി മോൾക്ക് നല്ല സംശയമുണ്ട്. കാരണം ഞാൻ എന്തായാലും മാഡത്തിൻ്റെ അടുത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് കല്യാണിക്ക് നന്നായിട്ടറിയാം. ഇതേ സാറ് ഇവിടെ വന്നിട്ടുള്ള കാര്യം കല്യാണി മോൾ അറിഞ്ഞിട്ട് തന്നെ വന്നിരിക്കുക. അത് ശരിയാ യാമിനി, അതുകൊണ്ട് അവരേത് സമയം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാവും. ആ അത് ശരിയാ മാഡം, എന്നാലേ പെട്ടെന്ന് പോയി വാതിലടച്ചേക്ക്. അപ്പോൾ യാമിനി പോയി വാതിലടയ്ക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരണിനോട് കല്യാണി പറയുക, അതെ നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ തന്നെയാ കാര്യങ്ങൾ. അല്ല കല്യാണി, എന്നിട്ട് ആ എന്തായാലും ആ പാത്രത്തിൽ യാമിനി ചേച്ചി ഭക്ഷണം കഴിക്കില്ല, പ്രത്യേകിച്ചും അമ്മയോടൊപ്പം ഇരുന്ന്. കാരണം അമ്മയ്ക്കൊരു മര്യാദ യാമിനി ചേച്ചി കൊടുക്കാറുള്ളതാ, അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാം എന്തായാലും അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. ആ അച്ഛൻ്റെ കാറാ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? ഏയ് ഇല്ല കിരണേട്ടാ. അതെ അച്ഛൻ ഭയങ്കര ബുദ്ധിയുള്ള കൂട്ടത്തിലാ, അതുകൊണ്ട് കാറൊന്നും അവിടെ ഇടില്ല. പക്ഷെ അച്ഛൻ അവിടെ തന്നെ ഉണ്ട്, അതെനിക്ക് നല്ല ഉറപ്പാ. സമാധാനായി കല്യാണി. ഇനി എൻ്റെ ഒരേ ഒരേ ഒരു ആഗ്രഹം എന്താണെന്നറിയോ? അച്ഛനും അമ്മയും ഒരുമിച്ച് കാണണം. അവർ രണ്ടുപേരും സന്തോഷത്തോടെ നടക്കുന്നത് എനിക്ക് മനസ്സറി മനസ്സ് നിറയെ കാണണം. എന്നാൽ മാത്രമേ ഇത്തിരി സമാധാനം കിട്ടൂ. ഈശ്വര, അവർ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. കാരണം ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനെ എൻ്റെ അമ്മ തെറ്റിദ്ധരിച്ചു തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷേ ആ സംശയങ്ങളും ആ ഇതൊക്കെ മാറി അവസാനം അവർ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു നിമിഷത്തിനും ദിവസത്തിനും വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ആ എന്തായാലും അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാനും നീയും സോണിയടക്കം എല്ലാവർക്കും അത് ഭയങ്കര ഒരു സമാധാനകരമായ നിമിഷമാണ് അല്ലേ കല്യാണി? അതെ കിരണേട്ടാ, അത് ശരിയാ. ഇത്രയും വർഷം അമ്മയും അച്ഛനും പിരിഞ്ഞു നിൽക്കുന്നത് നമ്മൾക്കൊക്കെ ഒരു സങ്കടമായിരുന്നു. എന്നാൽ ഇപ്പം അത് വല്ലാത്തൊരു സന്തോഷത്തിലേക്ക് മാറിയിരിക്കുക. ആ എന്തായാലും നമുക്ക് പതിയെ പതിയെ ഇത് ആഘോഷിക്കണം. അച്ഛനെ അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ ഈ സന്തോഷം നമുക്ക് ഒരുപാട് സന്തോഷം തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിലേക്ക് കയറുക, വാ നമുക്ക് പോകാം. അങ്ങനെ അവർ കാറിൽ കയറിയിരുന്നു. ആ എന്തായാലും ദേ എനിക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, അച്ഛൻ്റെ അമ്മയുടെയും ഒരുമിച്ചുള്ള നടത്തം ആ ഒരു സ്നേഹപ്രകടനമൊക്കെ കാണണം. അത് കണ്ടിട്ട് എനിക്ക് മനസ്സ് നിറയെ സന്തോഷിക്കണം. ആ അതിനുള്ള ക്ലൂ, അതിനുള്ള ഒരു അവസരം ദൈവം നമുക്ക് തരും കല്യാണി. അതിനുള്ള തെളിവ് കറക്റ്റായിട്ട് ദൈവം നമ്മുടെ മുമ്പിൽ കൊണ്ട് തരും. അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ കയറി പോവുക. ഈ സമയം സരയുവിനെയും മനോഹറിനെയാണ് കാണിക്കുന്നത്. ദാ സരയും മനോഹറും എവിടെ ഒന്ന് ഇറങ്ങി വരിക പുറത്തേക്ക്. അപ്പോഴേക്കും ദേ വരുന്നു ഒരുത്തി എന്നും സരയു. അത് വേറെ ആരും ആയിരുന്നില്ല, താരയായിരുന്നു. താരയെ കണ്ടതും മനോഹറും ഷോ അമ്മയെ മോള് അച്ചടിച്ച് വെച്ചിരിക്കുന്ന പോലെയുണ്ട്, അതേപോലെ തന്നെ മുഖം. അമ്മയും മോളും നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാം. പക്ഷേ ഈ മണ്ടിക്കത് മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് വരിക.
അപ്പോഴേക്കും താര അങ്ങ് ഓടി വന്നിട്ട് മനോഹറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. എടേ വിടറി, എൻ്റെ ഭർത്താവിനെ വിടറി എന്നും പറഞ്ഞുകൊണ്ട് സരയു താരയുടെ കൈ പിടിച്ച് പറിച്ച് മാറ്റുക. എന്നിട്ട് താരയുടെ കരണത്തിട്ട് ഒറ്റടി. ഹാ കൊള്ളാം, അമ്മയെ മകള് തല്ലുന്ന നിമിഷം എന്തൊരു രസകരമായ കാഴ്ച എന്നും മനോഹർ മനസ്സിലിങ്ങനെ ആലോചിക്കുക. നീ എന്തിനാടി എൻ്റെ മനുവേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചേ? അത് കേട്ടതും താര, ഇവനെ ലോകം മുഴുവനും കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനാ എന്നും ആംഗ്യ ഭാഷ കാണിക്കുക. എന്താ എന്താടി നീ പറഞ്ഞേ? ഇവനെ ലോകം മുഴുവനും കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനാ. അത് കേട്ടതും മനുവേട്ടാ, ഇവര് ഇവള് പറയുന്നത് കേട്ടോ, മനുവേട്ടൻ ലോകം മുഴുവനും കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനാന്ന്, മനുവേട്ടൻ ഈ നാട്ടിലെല്ലാം ഭാര്യമാരുണ്ടെന്ന്. അയ്യോ എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല എന്നും മനോഹർ ഇത് കേട്ടതും, എടി നീ എൻ്റെ മനുവേട്ടനെ പറ്റി കുറ്റം പറയുന്നോ? ഏ എന്തിനാടി നീ എൻ്റെ മനുവേട്ടനെ ഇങ്ങനെ പറയുന്നേ? അതെ, നീ വേറെ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും, പക്ഷെ എൻ്റെ മനുവേട്ടനെ കുറിച്ച് എന്തായാലും പറഞ്ഞാലുണ്ടല്ലോ നിന്റെ കരണടിച്ച് ഞാൻ പോയിക്കും. അത് കേട്ടതും താര മനോഹറിൻ്റെ കരണത്തടിക്കാൻ പോവുക. അപ്പോഴേക്കും സരയു അത് തടഞ്ഞു. തടഞ്ഞിട്ട്, എന്താടി നീ എൻ്റെ മനുവേട്ടനെ തല്ലാൻ പോവണോ? അങ്ങ് മാറി നിൽക്കടി, എൻ്റെ മനസമാധാനം ഇല്ലാണ്ടാക്കാനാക്കി വന്നിരിക്കുന്നു നാശം പിടിച്ചവള് എന്ന്. അത് കേട്ടതും താര കരഞ്ഞോണ്ട് സരയുവിനെ ഇങ്ങനെ തലോടുക. അയ്യേ വൃത്തികെട്ടവള്, ഇവളെന്തിനാ എന്നെ ഇങ്ങനെ തൊടുന്നേ? അല്ലെങ്കിലേ രണ്ടെണ്ണത്തിനെ കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക, അതിൻ്റെ കൂടെ ഇനി ഇവളുടെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. മനുഷ്യന് ഒരു മനസമാധാനം തരില്ല, അങ്ങ് മാറടി എന്നും പറഞ്ഞുകൊണ്ട് സരയു താരയെ ഒരൊറ്റ തള്ള്. താര പോയി തെറിച്ചു വീണു. സരയു വേണ്ട, ദേ സംസാരശേഷിയില്ലാത്ത സ്ത്രീയാ, അവരോട് ഇങ്ങനെയൊക്കെ പെരുമാറിയ നാളെ അത് വലിയ പ്രശ്നമാവും. സാരില്ല മനുവേട്ട, എന്നെ ഇതിൻ്റെ പേര് പിടിച്ച് ജയിലിലിട്ടാലും എനിക്ക് കുഴപ്പമില്ല. ഇവളുടെയൊക്കെ ശല്യം മനുഷ്യന് സഹിക്കാൻ പറ്റുന്നില്ല, എന്തൊരു കഷ്ടമാ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ദേ അത് അവർ വിചാരിച്ചിരിക്കുന്നത് നീ അവരുടെ മോളാണെന്നാണല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അതെ എൻ്റെ മോള് തന്നെയാ എന്നും താര പറയുക. ഹ ദാ കണ്ടോ കണ്ടോ, ഇവരങ്ങനെ തന്നെ പറയും, നിൻ്റെ മോളോ? എന്നെ പ്രസവിച്ച മിടുക്കിയായ ഒരമ്മ എൻ്റെ വീട്ടിലുണ്ടടി, അപ്പം എങ്ങനെയാടി നിൻ്റെ മോള് ഞാനാകുന്നത്? ഹ നിൻ്റെ മോളെ ഒരുപാട് പെൺകുട്ടികൾ ഈ നാട്ടിൽ പിച്ചയെടുത്തോടെ നടക്കുന്നുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം ആയിരിക്കും. അത് കേട്ടതും താര കരഞ്ഞുകൊണ്ട്, അല്ല നീ എൻ്റെ മോള് എന്നും പറഞ്ഞുകൊണ്ട് കരയുക. ഇല്ലടി, ഒരിക്കലും നിന്നെ എൻ്റെ അമ്മയായി കിട്ടരുത്, നീ എൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഞാൻ തൂങ്ങിച്ചത്താനെ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും താരയെ തള്ളി മാറ്റിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മനോഹർ, ഞാനെന്ത് പറയാനാ ഇതിനിടയിൽ, ആ എന്നെ അതിനിടയിൽ നാണം കെടുത്തിയ സ്ത്രീയല്ലേ, അതുകൊണ്ട് രണ്ടെണ്ണം കിട്ടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ നോക്കി നിൽക്കുക. എന്നിട്ട് മോളെ സരയു, ഇവർ പോകുന്ന ലക്ഷണമില്ല, വാ നമുക്ക് പോകാം, വെറുതെ എന്തിനാ ഒരടി ഉണ്ടാക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോകാൻ തുടങ്ങുമ്പോൾ താര പിന്നാലെ ഓടി വരിക. അപ്പോൾ സരയു മാറി നിൽക്കടി എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ തള്ള്, താര തെറിച്ച് പോയി വീണു. ഈ സമയം അവർ കാറി കയറി. കാറി കയറിയത് വീണോടത്ത് നിന്ന് എഴുന്നേറ്റ് താര ഓടി വന്ന് ഗ്ലാസിൻ്റെ കാറിൻ്റെ ഗ്ലാസ് താഴെ ഇറക്കാൻ പറയുക. ഏ വേണ്ട മനുവേട്ട, ഗ്ലാസ് ഒന്നും താഴെ ഇറക്കണ്ട, മനുവേട്ട വന്നേ നമുക്ക് പോകാം, ഇനി അവൾ കാറ് തട്ടി വീണ് ചത്താലും ഒരു കുഴപ്പമില്ല വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറെടുത്ത് അങ്ങ് പോവുക.
അപ്പോഴേക്കും താര നട റോട്ടിൽ നിന്ന് കരയുക. ഈശ്വര, എൻ്റെ മോളെന്ന് മനസ്സിലാക്കും ഞാൻ അവളുടെ അമ്മയാണെന്ന്, അവളെന്താ എന്നെ മനസ്സിലാക്കാത്തത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് കരയണം അങ്ങ് എന്താ പറയുക മനസ്സിലോർത്തുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയും ശാരിയെയും പിന്നെ സരയുവിനെ മനോഹറിനെയാണ്. സരയും മനോഹറും എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. എന്നെപ്പോലെ ഈ നാട്ടിൽ ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ എന്തായാലും അതിലേതോരുത്തനായിരിക്കും എന്നെപ്പോലെ ഉണ്ടെന്നും പറഞ്ഞ് അവരെൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അപ്പോൾ രാഹുൽ ഇങ്ങനെ മനോഹരൻ തുറച്ചു നോക്കുക. നിന്നെപ്പോലെ ഉണ്ടെന്ന് പറഞ്ഞല്ലടാ, അത് നീ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്ക് സരയു, അവൾക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം എൻ്റെ മനുവേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ. ലോക പാവമായ, ലോകത്തിലെ ഏറ്റവും വലിയ പാവമായ എൻ്റെ മനുവേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുന്നു, അവൾക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം എന്നും പറഞ്ഞുകൊണ്ട് സരയു. അപ്പോൾ മനോഹർ ആലോചിക്കുക, എടാ അമ്മായിയച്ഛ, ഞാൻ എത്ര തരികിടയാണെങ്കിലും ഇപ്പോഴത്തെ ഈ നിമിഷം നീ എന്നെ ഇവിടെ സാമ സഹായിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാം. അപ്പോൾ രാഹുൽ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുക, അല്ലെങ്കിലും മനുമോൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ആ മനുമോനെ പോലെ ഒരാളെ ഞാനും കണ്ടായിരുന്നു. ഞാൻ ചെന്ന് മനുവെന്ന് വിളിച്ചപ്പോൾ അവൻ എന്നോട് ചോദിക്കുക, മനുവോ അതാരാന്ന്. ആ അപ്പോഴേ എനിക്ക് മനസ്സിലായത് മനുമോനെ പോലെ വേറെ ആരും ഇവിടെ ഉണ്ടത്. അങ്ങനെ വഴിക്ക് വാ അമ്മായിയച്ഛാ. പക്ഷെ എന്നാലും മോളെ, അവളെന്താ അങ്ങനെ പറഞ്ഞത്? ഏ ഞാനല്ലേ നിന്നെ നൊന്ത് പ്രസവിച്ചത്, എന്നിട്ടും അവളങ്ങനെ പറയുന്നത് ശരിയാണോ? ഏ അവളുടെ വീട് എവിടെയാണെന്നറിയോ? അത് കേട്ടത് മനോഹർ, എനിക്കറിയാമേ. അപ്പൊ സരയു, അതെങ്ങനെ മനുവേട്ടനറിയാം? ഞാനിടയ്ക്ക് കണ്ടിട്ടുണ്ട് അവരെ ഒരു ചെറിയ കുടിലിൽ നിന്നും ഇറങ്ങി വരുന്നത്. എന്നാ വാ, നമുക്ക് അവിടം വരെ പോകാം. അത് കേട്ടതും എന്തിന് എന്നും രാഹുൽ, ആ പോയേ പറ്റൂ. ദേ ആ അവള് കുറേ നാളായി എൻ്റെ മോളെ അവളുടെ മോളാണെന്ന് പറയുന്നത്. എൻ്റെ ശാരി, നിനക്ക് തലക്ക് സ്ഥിരതയില്ലേ? ഏ അങ്ങനെ അവൾ അവളുടെ മോളാണെന്ന് പറഞ്ഞാലും ദൈവം നിന്റെ മോളല്ലാതെ ആകില്ലല്ലോ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? എന്നാലും മനുവേട്ടാ എനിക്കിത് സഹിക്കാൻ, സോറി എന്നാ എന്നാലും രാഹുലേട്ടാ എനിക്കിത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് അവള് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. സാരമില്ല, ആ എന്തായാലും മോളെ സരയു, നീ ഇങ്ങനെ ദേഷ്യപ്പെടാനൊന്നും പാടില്ല, വയറ്റിലൊരു കുഞ്ഞുള്ളതാ, അതുകൊണ്ട് മോള് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സരയുനെ വിളിച്ചുകൊണ്ട് മനോഹർ അകത്തേക്ക് പോവുക. ഈ സമയം രാഹുലിനോട്, അതെ എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഒന്ന് അവിടം വരെ പോകാം. എവിടം വരെ? അല്ലെങ്കിലും ഒരു പൊട്ടനെ കൂട്ടിയിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല എന്നും ശാരി ഇങ്ങനെ മനസ്സിൽ, എന്താടി എന്താ നീ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, നിങ്ങൾക്കെന്താ അങ്ങോട്ട് പോണ കാര്യം പറയുമ്പോൾ ഒരു ടെൻഷൻ? അത് പിന്നെ എങ്ങനെ ടെൻഷൻ ഇല്ലാതിരിക്കും? വെറുതെ മനുഷ്യൻ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുന്നതിനിടയ്ക്ക് വേറെ ഓരോന്നിങ്ങനെ കയറി വന്നോളൂല്ലോ, അപ്പം പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല എൻ്റെ ശാരി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവളുടെ മോളാണെന്നും പറഞ്ഞെങ്ങാനും അവളിങ്ങോട്ട് വന്നാൽ അവളെ ഞാൻ കൊല്ലും, മനസ്സിലായോ എൻ്റെ ശാരി? നമ്മളിപ്പോൾ അങ്ങോട്ട് പോയാലും നീ ഒറ്റയ്ക്ക് പോയാലും അവിടെ അവൾക്ക് പിന്നിൽ വേറെ കുറേ കുറേ ആൾക്കാരുണ്ട്. അവരെങ്ങാനും അറിഞ്ഞാലേ നിന്നെ പിന്നെ ജീവനോടെ തിരിച്ചു വിടില്ല. നിന്റെ ഈ ഭംഗിയുള്ള മുഖം പിന്നെ നന്ന നല്ല ഭംഗിയായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് വേണ്ടാന്ന്, മനസ്സിലായോ? അവരെയൊക്കെ ഒതുക്കാനുള്ളൊരു വഴി എൻ്റെ കയ്യിലുണ്ട്. ഉണ്ടാ നിങ്ങളുടെ തലയിൽ തല മണ്ടയിൽ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ശാരി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പോൾ രാഹുൽ എന്ത് ചെയ്യാനാ, മനുഷ്യൻ്റെ തലവിധി, ഒരു ഒരു സമാധാനമില്ല.
എല്ലാവരും കൂടെ മനുഷ്യനിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുവാണല്ലോ. സ്വന്തം ഭാര്യ പോലും കളിയാക്കുന്ന അവസ്ഥ. ഈശ്വര, എല്ലാത്തിനും കാരണക്കാരൻ ഇവനാ. എങ്ങനെയെങ്കിലും എൻ്റെ കിരൺ മോനെ എൻ്റെ സരയു മോളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവൂ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയെ സി എസ് ചേർത്ത് പിടിക്കുക. ഇനി എന്നാടോ മനസ്സമാധാനത്തോടെ ഇങ്ങനെ നമ്മൾ രണ്ടുപേരും ഒരു മുറിയിൽ കഴിയുന്നത്? അത് കേട്ടതും അതിനൊക്കെയുള്ള സമയം വരും ചന്ദ്രേട്ടാ, എല്ലാത്തിനും വേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറയുക. അതെ, എല്ലാ സമാധാനവും നമുക്ക് ദൈവം തരുവടോ. നമ്മൾ ആരോടും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, എല്ലാവർക്കും നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ദൈവം നമ്മളെ കൈവിടില്ല, ഭഗവാൻ ഉണ്ടാവും നമ്മുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് രൂപ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട് പോകുമ്പോഴേക്കും ദേ വരുന്നടാ യാമിനി വാതിൽ തുറന്നുകൊണ്ട്. അപ്പോഴേക്ക് സി എസ്, എൻ്റെ ദൈവമേ, എന്താ യാമിനി ഇത്? ആ ഞങ്ങളുടെ മുറിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുറിയിലേക്ക് വരുമ്പോൾ ഒന്ന് തട്ടണ്ടേ? അത് കേട്ടതും എൻ്റെ സാറേ തട്ടാനൊന്നും നേരം കിട്ടിയില്ല, ദേ മുറ്റത്ത് അവൻ വന്ന് നിപ്പുണ്ട്. ആര്? ബകാസുരനോ? അതെ, അവൻ തന്നെ, ദേ വന്ന് നിപ്പുണ്ട്. ഞാൻ മുട്ടിയിട്ട് വരുമോ തട്ടിയിട്ട് വരാമെന്ന് കരുതിയതാ, പക്ഷെ അപ്പോഴേക്കും അവൻ അവിടെ വന്നു കഴിയേ, അതുകൊണ്ടാണ് ഞാൻ ഓടി ഇങ്ങ് പോന്നത്. ആ ഇനിയിപ്പോൾ കണ്ടത് ഞാനല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് ആ ചെറ്റയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അതിനെന്തെങ്കിലും ഒരു വഴി ചെയ്യ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ചന്ദ്രേട്ടാ? ചന്ദ്രേട്ടൻ ഒരു കാര്യം ചെയ്യ്, ഈ മുറിയിൽ തന്നെ ഇരിക്ക്. ഏ ഇവിടുന്ന് എവിടെയും പോകണ്ട. എടോ, അന്ന് ഞാൻ ഈ മുറിയിൽ ഒരുപാട് പെട്ടുപോയതാ, അതുകൊണ്ട് ദേ ഞാൻ പിന്നാമ്പുറത്ത് വഴി പുറത്തേക്ക് പോയിക്കോളാം. വേണ്ട ചന്ദ്രേട്ടാ, ഞാൻ അവനെ പെട്ടെന്ന് പറഞ്ഞു വിടാം. യാമിനി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ തന്നെ പെട്ടെന്ന് അവനെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിട്. ശരി മേഡം എന്നും പറഞ്ഞുകൊണ്ട് യാമിനി അങ്ങ് പോവുക. രൂപയും ചന്ദ്രേട്ടൻ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ യാമിനി വാതിൽ തുറന്നു. ആഹാ, ഇതാര്, ബകാസുരനോ എന്നും യാമിനി കളിയാക്കിക്കൊണ്ട്. അതെന്താടി നിന്റെ ചോദ്യത്തിലൊരു കളിയാക്കല്? അല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണോ? ദേ യാമിനി, വെറുതെ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കരുത്. രൂപേ, ഇവക്കടെ വർത്താനം കേട്ടോ. ഞാനെന്താ ഭക്ഷണമില്ലാത്ത വീട്ടിൽ നിന്ന് വരുവാണോ? അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇവിടെ വരുമ്പോൾ സാറിന് പെങ്ങടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. നേരത്തെ പറയുമായിരുന്നെങ്കിലേ ഒരു പറ അരിയും കൂടെ നിറയെ ഇടായിരുന്നു ദേ എന്ന് പറയുമ്പോഴേക്കും യാമിനി അങ്ങ് പോയി. സാരമില്ല രാഹുലേട്ടാ, അവക്കടെ സ്വഭാവം അറിയാലോ, അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളെല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലാ. ആ എന്താ രൂപ ഇത്? നിന്റെ വീട്ടിലൊരു വേലക്കാരി നിന്റെ ചേട്ടനായി എന്നോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? സാരമില്ല, ക്ഷമിച്ചു കള, വിവരമില്ലാത്തവൾ വിവരമില്ലായ്മ കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് രൂപ, ഏട്ടൻ വന്ന കാര്യം പറ. ഞാൻ വന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറയാനും വേണ്ടിയാ രൂപേ. എന്താ, എന്ത് പറ്റി? ഒരാളെ കൊല്ലണം. ആരെ? മനോഹറിനെ. അവൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണം. അത് കേട്ടതും രൂപ ഒന്ന് ചിരിച്ചു. അതിനുശേഷം എൻ്റെ കിരൺ മോനെ എൻ്റെ സരയുമോളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അതെങ്ങനെ ശരിയാവും രാഹുലേട്ടാ? ഏ കിരണിൻ്റെ ഭാര്യയല്ലേ കല്യാണി?
അതിന് അവളെയും ഒഴിവാക്കണം. അത് കേട്ടതും രൂപ രാഹുലിനെ ഇങ്ങനെ തുറച്ചു നോക്കുക. അത് പറഞ്ഞപ്പോൾ നീ എന്താ രൂപ എന്നെ തുറച്ചു നോക്കുന്നേ? അത് പിന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ കൊല്ലണമെന്നല്ലേ ഏട്ടാ അർത്ഥം. ഏ എനിക്ക് ഈ കൊല്ലണമെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പേടിയായേട്ടാ. വേണ്ട, എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? എന്തിനാ വലിയ പാപം പിടിച്ചു പറ്റുന്നേ? അത് കേട്ടതും പാപം ചെയ്താലേ രൂപേ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. ഏ കല്യാണി എന്ന് പറയുന്നവളില്ലാണ്ടായാൽ ആ കിരൺ എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് വരും. ആ എൻ്റെ ഏട്ടാ, എത്രയൊക്കെ ആയാലും അവൻ അവൻ്റെ അച്ഛൻ്റെ പിന്നാലെ പോയവനാ. എൻ്റെ മുഖം പോലും ഒന്നും ഓർക്കാതെ അവൻ്റെ അച്ഛൻ്റെ പിന്നാലെ പോയവന് ഞാൻ ഒരു സ്വത്ത് പോലും കൊടുക്കില്ല. അവനെ എനിക്ക് വേണ്ടെന്താനും ഈ വീട്ടിലും കയറ്റില്ല. രൂപ എത്രയൊക്കെ ആയാലും അവൻ എൻ്റെ അനന്തരവനാ. അവൻ എൻ്റെ സരയുവിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് മനുവിനെ പോലൊരു ഫ്രോഡിനെ കല്യാണം കഴിക്കേണ്ടി വരില്ലായിരുന്നു എൻ്റെ മോക്ക്. ശരി ആയിക്കോട്ടെ, അങ്ങനെ കിരണിനെ കല്യാണം കഴിച്ചാലും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞോ, അതിനെ തീർക്കാൻ എനിക്കറിയാം. കല്യാണിയെ ഞാൻ കൊല്ലും. അതിനുശേഷം അവ അവനോടൊപ്പം നിൽക്കുന്ന ചന്ദ്രസേനനെയും. അത് കേട്ടതും രൂപയ്ക്ക് ഭയങ്കര ടെൻഷനായി. രൂപ രാഹുലിനോട് ചോദിക്കുക, എങ്ങനെ എങ്ങനെ കൊല്ലും? അതൊക്കെയുണ്ട്, രണ്ട് മരണം നടക്കും. അതിനോടൊപ്പം ഏ ആരാദ്യം മരിക്കണമെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കണം. എടാ ആദ്യം മരിക്കേണ്ടത് നീയാടാ ദ്രോഹി, എൻ്റെ ജീവിതം തകർത്ത ദ്രോഹി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക രൂപ. ഈ സമയം എന്നാൽ ശരി രൂപേ, ഞാൻ അങ്ങ് പോവുക എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പോയി. രാഹുൽ പോയി കഴിഞ്ഞതും രൂപ വാതിലടച്ചിട്ട് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോവുക. എന്താടോ താനെന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓടി വരുന്നേ? പിന്നെ എന്ത് ചെയ്യും രാഹുലേട്ടാ, അവരെ എനിക്ക് വേണ്ടപ്പെട്ടവരെ കൊല്ലാൻ വേണ്ടി നടക്കുക. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ. ആരെ ആരെ? ഒന്ന് കല്യാണി മോള്, പിന്നെ ഒന്ന് എൻ്റെ ഭർത്താവ്. അത് കേട്ടതും സി എസ് ഞെട്ടി. ആ ഇതിപ്പോൾ കേൾക്കാൻ തുടങ്ങിയ കാര്യമല്ലല്ലോടോ, ഞാൻ കുറേ ആയി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. താനെന്തിനാ അതിനെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? പിന്നെ ടെൻഷൻ അടിക്കാതെ എൻ്റെ ചന്ദ്രേട്ടനും എൻ്റെ കല്യാണി മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ? ചന്ദ്രേട്ടൻ സൂക്ഷിക്കണം. ഞാൻ സൂക്ഷിച്ചോളാടോ. താൻ കല്യാണി മോളോടൊന്ന് പറഞ്ഞേര് സൂക്ഷിക്കണമെന്ന്. കാരണം അവൻ ഇങ്ങനൊരു കാര്യം തന്നോടൊന്ന് പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ചേ പറ്റൂ. കല്യാണി മോള് മാത്രമല്ല, എൻ്റെ ചന്ദ്രേട്ടനെ സൂക്ഷിക്കണം. താൻ പേടിക്കൊന്നും വേണ്ട, നമുക്കൊന്നും ഒരാപത്തും പറ്റില്ല. എന്തായാലും താൻ ധൈര്യമായിട്ടിരിക്കേ, അവൻ എന്നെ കൊല്ലുമൊന്നുമില്ലടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. എന്നാലും അവനൊരു ഫ്രോഡാ, ലോകത്തരികിട, ഗുണ്ടകളൊക്കെ അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. കല്യാണി മോളും സൂക്ഷിക്കണം, ചന്ദ്രേട്ടനും സൂക്ഷിക്കണം. ഇങ്ങനെയൊക്കെ പറയുന്നവൻ ദേ കല്യാണി മോളും കിരണും ഒന്നിച്ചതിന് ശേഷം ഏ അവനൊരു സമാധാനമില്ല. മനുവിനെ പോലൊരു ഫ്രോഡിനെ സരയു കല്യാണം കഴിച്ചത് കല്യാണി കിരണിൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണെന്നാണ് അവൻ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കല്യാണി മോളെ കൊല്ലാൻ അവൻ അവനൊരു മടിയും കാണിക്കില്ല. അതുപോലെ എൻ്റെ ചന്ദ്രേട്ടനെയും. അതുകൊണ്ട് ചന്ദ്രേട്ടനെ സൂക്ഷിക്കണം. ദേ സൂക്ഷിച്ചും കണ്ടൊക്കെ എവിടെയും പോകണം. എടോ ഞാൻ സൂക്ഷിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പിന്നെ കല്യാണി മോളോട് താനൊന്ന് പറയണം, പാവം മോള് അവിടെ ഇവിടെയൊക്കെ ഓടുക, ഞാനിപ്പോൾ കിരണിൻ്റെ അരികിലേക്കൊന്ന് പോവുക, കിരണിനെ കണ്ട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇത് കേട്ടതും രൂപ ഭയങ്കര കരച്ചില. കരയാതെടോ കരയാതെ, താനേ ധൈര്യമായിട്ടിരിക്കും. ഇത്രയും വലിയൊരു ഫ്രോഡിനോട് ഇനി നമ്മൾ ഒന്നും മറച്ചു വെക്ക എല്ലാം മറച്ചു വെച്ചേ പറ്റൂ. അവനെ വെറുതെ വിടാൻ പാടില്ലടോ, എന്തായാലും താൻ ധൈര്യമായിട്ടിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് രൂപയെ ചേർത്ത് പിടിക്കുക. ഇനിയിപ്പോൾ നമ്മൾ കാണിക്കുന്നത് കുട്ടിക്കളിയാണെങ്കിലും നമ്മുടെ മക്കളെയും മരുമക്കളെയും പിന്നെ എന്നെയും തന്നെയും ഒക്കെ രക്ഷിക്കാൻ ഇനി ഇതൊരു കുട്ടിക്കളിയായിട്ട് കണ്ട് നമ്മളെല്ലാം ഒളിച്ചു വെച്ചേ പറ്റൂ. മക്കളാരും ഇപ്പോൾ ഒന്നും അറിയണ്ട എന്നും പറഞ്ഞുകൊണ്ട് സി എസ് അങ്ങ് പോവുകയാണ്. രൂപയാണെങ്കിൽ അത് പോയി കഴിഞ്ഞതും രാഹുൽ പറഞ്ഞതൊക്കെ ആലോചിച്ച് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you friends. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം.